നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം നാല് ആറ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് പൂജ്യം രണ്ട് രണ്ട് ഏഴ് പൂജ്യം മൂന്ന് നാല് ഒന്ന് പൂജ്യം നാല് ഏഴ് ഒമ്പത് പൂജ്യം അഞ്ച് ഒന്ന് രണ്ട് പൂജ്യം ആറ് മൂന്ന് നാല് പൂജ്യം ഏഴ് നാല് അഞ്ച് പൂജ്യം എട്ട് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് ഒമ്പത് നാല് പൂജ്യം ഒമ്പത് രണ്ട് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് മൂന്ന് ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ആയിരത്തി അറുനൂറ്റി മുപ്പത്തിനാല് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് യിരത്തിനാല് രണ്ടായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് രണ്ടായിരത്തി നാനൂറ്റി ഒമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് രണ്ടായിരത്തി അറുനൂറ്റി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനേഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മൂവായിരത്തി പതിനെട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂവായിരത്തി അറുനൂറ്റി ഒന്ന് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് എണ്ണൂറ്റിയൊന്ന് അയ്യായിരത്തി മുപ്പത്തിനാല് അയ്യായിരത്തി അയ്യായിരത്തി ഇരുനൂറ്റി മുപ്പത്തിയൊന്ന് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് അയ്യായിരത്തി അറുനൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി ഒന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി തൊണ്ണൂറ് ആറായിരത്തി നാൽപ്പത്തിരണ്ട് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആറായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ആറായിരത്തി അറുനൂറ്റി ഒമ്പത് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ആറായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി എൺപത്തിരണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി എഴുപത്തിരണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിയേഴ് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണായിരത്തി എണ്ണൂറ്റി പതിനാല് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അറുപത്തിയൊന്ന് ഒമ്പതിനായിരത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി നാൽപ്പത്തിയൊന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട്